ദേശീയഗാനം ചൊല്ലുമ്പോൾ ആരൊക്കെ എഴുന്നേൽക്കുന്നു, ആരൊക്കെ എഴുന്നേൽക്കുന്നില്ല എന്ന് നോക്കി റിപ്പോർട്ട് ചെയ്യാൻ ദേശീയതയുടെ കാവൽക്കാരാകാൻ സുപ്രീം കോടതി ആരെങ്കിലും ഏർപ്പെടുത്തിയതായി അറിയാമോ?
ഇത് വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. ദേശീയ ഗാനത്തെ അംഗീകരിക്കണം.
ശശികല ടീച്ചർ ഇതല്ല ദേശീയഗാനം എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതിനെയല്ല അംഗീകരിക്കേണ്ടതെന്നും പറഞ്ഞിട്ടുണ്ട്.
ശശികല ടീച്ചർ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴും 4 ദിവസം മുമ്പ് ഞാൻ ശശികല ടീച്ചറെ അടുത്ത് സംസാരിച്ചതാ.
ഇന്ത്യ സന്ദർശിക്കാൻ വന്ന ബ്രിട്ടീഷ് ചക്രവർത്തിക്ക് ആതിഥ്യമോതുവാൻ വേണ്ടി എഴുതിയ സ്വാഗത ഗാനമാണ് ജനഗണമന അധിനായക ജയ ഹേ എന്നുള്ളത്.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
സ്വാതന്ത്ര്യം കിട്ടിയ 60 കൊല്ലമായിട്ട് നമ്മളിപ്പോഴും ബ്രിട്ടീഷ് ചക്രവർത്തിക്ക് ജയ ജയ പാടേണ്ട ഗതികേട് വന്നു. എന്തുകൊണ്ട്? നമ്മുടെ കുപ്രസിദ്ധമായ മതേതരത്വം കൊണ്ട്.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
കമലിന്റെ ജന്മദേശം മതിലകത്ത് മുസ്ലിം ഭൂരിപക്ഷമുള്ള ആ പ്രദേശത്ത് അധിവസിച്ചിരുന്ന കമല് ഇന്ന് നമുക്ക് അദ്ദേഹം താമസിക്കുന്നത് പതിറ്റാണ്ട് കാലങ്ങളായി ഭാരതീയ ജനതാ പാർട്ടി ഉറച്ച കോട്ടയായ ഭാരതീയ ജനതാ പാർട്ടിയുടെ മെമ്പർമാർ വിജയിച്ചു വരുന്ന ഈ മതില് ഒരു പോറൽ പോലും ഏൽക്കാതെ അദ്ദേഹം ഇവിടെ ജീവിക്കുന്നുണ്ട്, അദ്ദേഹം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളത് ഇവിടുത്തെ സംസ്കാരത്തിന്റെ സമ്പന്നത തെളിവാണ്.
ഇനി ഒരു അക്ഷരം വേണ്ടിയ ചവിട്ടി പണ്ടം പൊട്ടിക്ക് ഞാൻ. അവനൊരു അടികാരൻ. സിനിമയിലല്ല നീ ജീവിതത്തിൽ അടിക്കണ്ടിട്ടാ നത്തോലി.
കൊടുങ്ങല്ലൂരിലെ ഫിലിം സൊസൈറ്റി അടച്ചുപൂട്ടണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ അധ്യക്ഷ പ്രവർത്തനം അവസാനിപ്പിക്കുന്നു.
ഏയ് ദീർഘിപ്പിച്ചോളൂ, എന്താ ധൃതി? ഇന്ന് വേറെ എവിടെയെങ്കിലും പ്രസംഗം ഉണ്ടാ?
പ്രതിഷേധിക്കാൻ വേണ്ടിയിട്ട് ദേശീയഗാനം ആലപിക്കുന്നതാണോ ദേശഭക്തി? ഞങ്ങളെല്ലാവരും ഈ നാട്ടിൽ നിന്ന് അടിച്ചു ഓടിച്ചിട്ട് അവർ ഈ നാടിന് എന്താണ് ചെയ്യാൻ പോണത്? പിന്നെ ദേശീയ ഗാനവും രാജ്യസ്നേഹവും ആരുടെങ്കിലും കുത്തകയാണോ? അതെനിക്ക് മനസ്സിലായിട്ടില്ല.
അവൻ കൊണ്ടുപോയിട്ടാ. Education, education.
ദേശീയഗാനം ആലപിക്കുമ്പോൾ എഴുന്നേറ്റ് നടന്ന ഒരു പ്രമുഖനെ കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ.
என்ன கொடுமை சரவணன்.
जन गण मन अधिनायक जय हो भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड़ उत्कल बंगा।
നിങ്ങളുടെ അജണ്ടയിൽ ഞങ്ങൾക്ക് ഭയമാണ് സാർ, അതാണ് പ്രശ്നം. പണ്ട് BS Moonje ഹിറ്റ്ലറുടെ മാതൃകയിൽ ഇന്ത്യയിൽ ഒരു മിലിറ്ററി അക്കാദമി തുടങ്ങി RSSന്റെ നേതൃത്വത്തിൽ. ആ മിലിറ്ററി അക്കാദമിയിൽ പഠിച്ചിറങ്ങിയവരായിരുന്നു കേണൽ പുരോഹിതും പ്രഗ്യാ സിംഗ് താക്കൂറുമെല്ലാം. പിന്നെ അവരെ രാജ്യം കാണുന്നത് മലേഗാവ് സ്ഫോടനത്തിന്റെ വാർത്തകളിലാണ്.
10 of those arrested in Mecca Masjid, Ajmer Sharif and Samjhauta Express blast were linked to RSS.
ചരിത്രമൊന്ന് വായിക്കണം. 920കളിലെ ഉത്തർപ്രദേശിലെ ലക്നൌവിലെ ബഡേശ്വർ പോലീസ് സ്റ്റേഷന്റെ കേസ് ഒന്ന് പോയി അന്വേഷിക്കണം. അതിനകത്ത് രണ്ടുപേർ പ്രതികളുണ്ടായിരുന്നു. ഒന്ന് അടൽ ബിഹാരി, മറ്റൊന്ന് പ്രേം ബിഹാരി. അതിൽ അടൽ ബിഹാരി ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നു. ബ്രിട്ടീഷുകാർക്ക് മാപ്പ് എഴുതി പുറത്തു വന്ന ആളാ. അന്തമാനിലെ പോർട്ട് ബ്ലെയർ ജയിലിൽ മാപ്പ് എഴുതി പുറത്തു വന്ന വീര സവർക്കർ നിങ്ങളുടെ നേതാവാ. ഇവിടെ രാജ്യസ്നേഹം ഒരു വിഭാഗം തെളിയിക്കണം, അതിനെന്ത് യുക്തിയാണ്? ഏതായാലും നിങ്ങളെക്കാൾ രാജ്യസ്നേഹം ഇവിടുത്തെ മുസ്ലിങ്ങൾക്കും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്കും ഇവിടുത്തെ ജനങ്ങൾക്കുമുണ്ട്.
कि हिंदुस्तान को मुस्लिम मुक्त भारत करने के लिए हमें काम करना चाहिए और हम काम कर रहे हैं।
Bastard.